Hello, welcome to Mayika. ഇന്ന് നമ്മൾ കുറച്ച് cotton unstitched materials ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് സ്ലബ് cotton ആണ്. സ്ലബ് കോട്ടണിൽ ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പൺ വ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിലെ ആദ്യത്തെ കളർ നല്ലൊരു പാരറ്റ് ഗ്രീൻ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറാണ്. ദാ ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ the body ആ ഒരു പ്രിൻ്റ് ഉണ്ട്. അതേപോലെ ദുപ്പട്ട നല്ലൊരു മൽമൽ cotton ദുപ്പട്ടയാണ്. നല്ല ഡിസൈൻസൊക്കെ പോയിട്ട് നല്ല ഭംഗിയുള്ള, അതുപോലെ ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതുപോലെ ബോട്ടം പാർട്ട് വരുന്നത് സ്ട്രൈപ്പായിട്ടുള്ള മെറ്റീരിയലാണ്. മൂന്നും cotton തന്നെയാണ്. ഇതിൻ്റെ റേറ്റാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇതും യെല്ലോയും കൂടി എടുക്കുകയാണെങ്കിൽ കോംബോ ഓഫറായിട്ട് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾ ഒരു പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ സ്മോൾ ടു മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലെങ്ത്തും വിഡ്ത്തും മാത്രമാണുള്ളത്. Approximately two point two five ആണ് ഇതിന് ടോപ്പ്, ബോട്ടം, അതുപോലെ ദുപ്പട്ട ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത സെറ്റ് കാണാം. അപ്പോൾ അതിന് മുൻപായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രീ ഗിഫ്റ്റ് കിട്ടാനുള്ള അവസരം നിങ്ങൾ പാഴാക്കരുതേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത സെറ്റുമായിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പ്യുവർ cotton ആണ്. നേരത്തെ കണ്ടത് സ്ലബ് cotton ആണ്. ഇത് വന്നിട്ട് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം തന്നെ പ്യുവർ cotton ആണ്. ചെസ്റ്റിലും അതേപോലെ തന്നെ ബോട്ടം പാർട്ടിൽ, അതായത് ടോപ്പിൻ്റെ ബോട്ടം പാർട്ടിലൊക്കെ ഇതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മടക്കി അടിക്കുക അങ്ങനത്തെ പരിപാടികളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിന് അത്യാവശ്യം ഫോർട്ടി ടു പ്ലസ് ലെങ്ത്ത് തന്നെ വരുന്നുണ്ട് ടോപ്പിനൊക്കെ. അതേപോലെ ബോട്ടം പാർട്ടിൽ ഇതേപോലെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പോൾക്കാ ഡോട്ട്സ് പോലത്തെ ഡിസൈൻസ് അതിനെ മാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട വരുന്നത് നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ്. അതും കറക്റ്റ് നമ്മളുടെ ഡിസൈൻസ് എല്ലാം മാച്ച് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതതിൻ്റെ ആ ടോപ്പിൻ്റെ താഴെയുള്ള ഭാഗമാണേ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിക്കാം. അതിന് മുൻപ് ഇതിന് മറ്റ് കളേഴ്സ് നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് അടുത്തത്. ദുപ്പട്ടയും ഇതേപോലെ തന്നെ പോൾക്കാ ഡോട്ട്സ് വരുന്ന ബോട്ടം പാർട്ടുണ്ട്. അടുത്തത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണേ. ഇത് നമുക്ക് ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അതേപോലെ തന്നെ നല്ല ഈ ഒരു ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു cotton ആണ്. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള black black and white combination പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അതുപോലെ ഇതാ ഒരു മൽമൽ cotton ദുപ്പട്ടയും അതേപോലെ തന്നെ പോൾക്കാ ഡോട്ട്സ് വരുന്ന ബോട്ടം പീസുമാണ്. അപ്പോൾ ഞാനിവിടെ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതിന് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു വീക്കിലെ എല്ലാ പ്രോഡക്റ്റ്സും നമ്മൾ കൊണ്ടുവരുന്നത്.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്യുക. അതുകൂടാതെ ഗിവ് എവേയിൽ പങ്കെടുക്കാൻ മറക്കരുത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് നിങ്ങളുടെ പേര് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. സോ നിങ്ങളുടെ പേര് കൂടി മെൻഷൻ ചെയ്യണേ. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നു. എല്ലാവരുടെയും ഇമെയിൽ I D ആകുമ്പോൾ നമുക്ക് അത് എടുത്ത് എഴുതുമ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ നിങ്ങളുടെ പേര് കൂടി മെൻഷൻ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ thank you, by.